ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ചീമപ്പുളി അല്ലെങ്കിൽ ഇരുമ്പൻപുളി അച്ചാർ റെസിപ്പിയാണ്. അപ്പം കാന്താരി മുളകൊക്കെ ഇട്ടിട്ടാണ് തയ്യാറാക്കുന്നത്. ദാ ഇതുപോലെ കുറേയേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇരുമ്പൻപുളി. അപ്പം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ച് ഞാൻ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് ഉപ്പ് പുരട്ടി കേട്ടോ. അപ്പം പെട്ടെന്ന് ഉപ്പെല്ലാം ഈ പുളിയിലോട്ടൊന്ന് പിടിച്ച് കിട്ടുമേ. ഇനി നമുക്ക് അതിന് ശേഷം ഇത് അച്ചാറിട്ട് തുടങ്ങാം. അപ്പോൾ പിറ്റേ ദിവസമാണ് അച്ചാറിടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവുമേ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു കുറച്ച് കടുകും ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുവയും ഉലുവയും ഒക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കുടം വെളുത്തുള്ളി ഞാനൊന്ന് രണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറിലോട്ടാകുമ്പോഴത്തേന് നമുക്കിതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒത്തിരി അങ്ങ് മുരിച്ച് കളയണ്ട, ഏകദേശം നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് തന്നെ ആവണം രണ്ടുമേ. ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ചിട്ടുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നല്ല വിളഞ്ഞ കാന്താരിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം നല്ല എരിവുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് കാന്താരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാന്താരി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കാന്താരി എല്ലാം ഒന്ന് വഴന്ന് വന്നാൽ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കാന്താരി എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് പുളി ചേർത്ത് കൊടുക്കാം. എന്താ ഞാൻ ഇതുപോലെയാണ് പുളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് പുരട്ടി നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസം ഫ്രിഡ്ജ് വെച്ചിരുന്നു. അപ്പോൾ ഈ ഉപ്പൊക്കെ നന്നായിട്ട് ആ പുളിയിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ പുളിയെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് ആ പുളിയെല്ലാമേ.
ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉലുവപ്പൊടിയും കായം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര വേണോ അതിനനുസരിച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ആ പുളിയിലോട്ട് ആ കാന്താരി നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഉലുവപ്പൊടിയും കായംപൊടിയും എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മിക്സ് ആക്കി എടുക്കാൻ. അല്ലെ പെട്ടെന്ന് തന്നെ പുളി വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി, അധികം ഒന്ന് വേവിച്ച് കളയല്ലേ, പുളിയെ കുഴഞ്ഞു പോകും. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴങ്കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.